ഹായ്, ഇന്നൊരു പരീക്ഷണമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്താണെന്നല്ലേ ഇപ്പം പറഞ്ഞുതരാവേ. ഇതെൻ്റെ പഴയ ഒരു സാരിയാണ്, ഒരു മഞ്ഞ കളർ. എനിക്കെന്തോ ആ വലിയ മഞ്ഞ കളറിനോട് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറേ നാളായി അത് യൂസ് ചെയ്തു. അപ്പോൾ ഒരു കളർ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് കളറാണെന്ന് നമുക്ക് നോക്കാം. ഇത് കദമിൻ്റെ, നമ്മുടെ കദം കളർ ഡൈ കളറിൻ്റെ മെറൂൺ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിൽ തന്നെ അഞ്ച് സെയിം കളറുണ്ട്, അതേപോലെ അഞ്ച് ഡൈ ഫിക്സും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് മീഷോന്നാണ് വാങ്ങിയത്. ഏകദേശം ഒരു ഇരുന്നൂറ് എറൗണ്ട് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അകത്തായിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടായപ്പോഴത്തേക്ക് ഞാനൊരു ഒരു ഒരു സാഷ പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഉപ്പൊന്ന് കളറൊന്ന് ഫിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം നന്നായിട്ട് ബോയിലാവണം. ബോയിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സോ നമുക്ക് ഈ ഇത് വെള്ളത്തിൽ മുക്കി വെച്ചേക്കുന്ന നമ്മുടെ ഈ സാരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കതൊരു ചെറിയൊരു പാത്രം ആയതുകൊണ്ട് എനിക്കൊത്തിരി ബുദ്ധിമുട്ടായിരുന്നു അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്, ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി, ഏകദേശം അവിടെ കിച്ചണൊക്കെ ഏകദേശം ഒരു വഴിയായി. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടത് കുറച്ച് വെള്ളം ഇത്തിരി കുറവായതുകൊണ്ട് നമുക്കിങ്ങനെ ഫുള്ള് എല്ലായിടത്തും കളർ പിടിക്കണമല്ലോ. ഓരോ ഒരേ കളർ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മുക്കി മുക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അത് ഇത്തിരി മെനക്കെട്ട പണിയാണ്. പിന്നെ എനിക്കുള്ള സംശയം എന്ന് വെച്ചാൽ ഇത് പോളിസ്റ്റർ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് ഈ സാരിയുടെ. ഇപ്പോൾ ഞാനിതൊരു പരീക്ഷണത്തിന് വേണ്ടി എടുത്ത് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ അങ്ങനെ നല്ലതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തുണിയെല്ലാം വാങ്ങിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതിങ്ങനെ നോക്കാം. കോട്ടണിൽ എനിക്ക് തോന്നുന്നു കോട്ടണിലാണ് നന്നായിട്ട് പിടിക്കുക എന്ന് തോന്നുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഫുള്ള് എല്ലായിടത്തും ഒരേപോലെ വെള്ളം ഇത് വെള്ളം നല്ല ചൂടായിട്ട് ശേഷമേ ഇടാവൂ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ഇതിങ്ങനെ പിടിക്കണം. ഇതിപ്പോൾ എനിക്ക് വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയാം, എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തോ എൻ്റെ ഞാൻ നല്ല വെള്ളമൊക്കെ ഒന്ന് വെട്ടി തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഓളം നല്ല തിളച്ച വെള്ളത്തിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഏകദേശം പിടിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം ഏകദേശം ഒന്ന് ചൂടായി പിടിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ വെള്ളം പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറേ നേരം പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതിപ്പോൾ തണുത്ത വെള്ളമാണ്. തണുത്ത വെള്ളം നമ്മുടെ നോർമൽ വാട്ടർ നോർമൽ വാട്ടറിലേക്ക് നമ്മൾ നമ്മുടെ ഡൈ ഫിക്സ് അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ഒരു ശേഷം ഡൈ ഫിക്സ് നന്നായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒരു കാര്യം, ഇതിൽ കുറേ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഞാനതിൻ്റെ കാര്യം വിട്ടുപോയി, എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ പിന്നീട് ഞാൻ ഒഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് റിസൾട്ട് കണ്ടാലോ. ഇതാണ് കേട്ടോ റിസൾട്ട്. എന്നാൽ എനിക്ക് എന്തോ നല്ല ഇഷ്ടമായി കേട്ടോ. ഒരു കുഴപ്പമില്ല. ഞാൻ ഏകദേശം ഉദ്ദേശിച്ചൊരു കളറ് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല, എനിക്ക് എന്തായാലും ആ യെല്ലോ മാറിയപ്പോഴത്തേക്ക് ആ സാരിയുടെ ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഡാർക്ക് മെറൂണൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഒരു മെറ്റീരിയലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ദേ ഇപ്പോൾ കാണുന്നില്ലേ, അവിടെ അവിടെയായിട്ട് കുറച്ച് ഡാർക്ക് കളറായിട്ടുണ്ട്. എന്നാലും ഓക്കെയാണ്. ബൈ.